Hi hello, welcome back to my channel. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് breakfast ആയിട്ടും dinner ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് റെസിപ്പി ആണ്. നല്ല ഹെൽത്തി ആയിട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് അര കപ്പോളം റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടെടുക്കുക. ആ റവയുടെ ആ ഒരു പച്ച ചുവ ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഒന്ന് അരിച്ചിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ വെള്ളം ഒന്ന് ഊറ്റിയെടുത്താലും മതിയേ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് റവയിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ക്യാബേജ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ടാ, ഒരു ചെറിയൊരു ക്യാരറ്റിൻ്റെ ചെറിയൊരു പീസ് മതി. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-3 പച്ചമുളക് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പച്ചമുളക് വേണ്ടെന്നാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു നുള്ള് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ നമുക്ക് റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം മഞ്ഞളും മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്നും നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു കളറൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും കുരുമുളക് പൊടി മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതൊന്ന് ചൂടാരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഇതിലേക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇഷ്ടമില്ലെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ, സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഓയിലൊക്കെ കുറച്ച് അധികം ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ സൺഫ്ലവർ ഓയിലിനേക്കാളും നമുക്ക് നല്ലത് ഒലീവ് ഓയിൽ കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് അധികം നമുക്ക് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കത് ഇഷ്ടമാണെങ്കിൽ, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിത് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് വേവിച്ചെടുക്കുന്ന ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. നല്ലോണം കുക്കായിട്ട് അതിൻ്റെ മുകൾ ഭാഗവും ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളറൊന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊരു 10 സെക്കൻഡ് ഫുൾ ഫ്ലെയിം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് കളർ മാറിയിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെന്നെയായാലും കുഴപ്പമൊന്നുമില്ല, അത് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ 1 മിനിറ്റോളം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് മുരിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇപ്പം ഞാനിപ്പോൾ അത്രയും സമയം വെക്കുന്നില്ല, അതിനാവശ്യമില്ലാത്തതുകൊണ്ട് അത്രയും സമയം വെക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ രാത്രിയും രാവിലെയൊക്കെ ഇതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ. വയറും നിറയും, നമ്മളെ മനസ്സും നിറയും, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് കഴിക്കാൻ മടിയും ഉണ്ടാവില്ല കേട്ടോ. വെയിറ്റ് ലോസ് ആണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നടക്കുകയും ചെയ്യും. സാധാരണ നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇതുപോലെ ഫുഡ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് അതൊന്നും കൺട്രോൾ ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഞാൻ. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ തന്നെ നമുക്ക് അത് ഒരു വിഷമവും ഇല്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. വെയിറ്റ് നന്നായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.